Hi dears, ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ധാരാളം മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരിക്കും, സദയം ക്ഷമിക്കുക. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം ലുലു മാളിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങി കളിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളൊന്ന് പുറത്തേക്ക് പോകാനുള്ള രീതിയിൽ പോയതാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്കിങ്ങനെ വീട്ടിലിരുന്നിട്ട് മുഷിഞ്ഞു, അപ്പോൾ ഭയങ്കര ബോറടിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒരു 10:30 10:45 ആയപ്പോഴത്തേന് പോയി. ഞങ്ങൾ താമസിക്കുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 15 മിനിറ്റ് ഡിസ്റ്റൻസൊക്കെ ഉള്ളൂ. അപ്പോൾ പോയപ്പോൾ തന്നെ അവർക്ക് ആദ്യം തന്നെ ഒരു ഐസ്ക്രീം ഒരു സൺഡേ ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ കുട്ടൂന് പുറത്തേക്ക് ഇറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവന് ഓടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈ മഴയത്തൊക്കെ ആണെങ്കിൽ ചെളിയൊക്കെ അല്ലേ, അപ്പോൾ മുറ്റത്തേക്കൊന്നും ഇറക്കാത്തതുകൊണ്ട് അവനൊരു ഇത്, അത് കാരണം നമ്മൾ പോയതാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ ഓടന്നെ, നമ്മളവൻ്റെ പുറകെ ഓടണില്ലെങ്കിൽ അവൻ ആരുടെയെങ്കിലും കൈ പിടിച്ചിട്ട് പോവും. അങ്ങനത്തെ ആളാണ്. അവൻ ആരാണോ ചിരിച്ചു കണ്ടത് അവർ പിന്നാലെ പോകണം. അങ്ങനെ ഓടി കളിക്കുകയാണ് ആയിക്കൂടെയൊക്കെ. രാവിലെ ആയതുകൊണ്ട് തന്നെ തിരക്ക് ഭയങ്കര കുറവായിരുന്നു, തിരക്ക് വരുന്നേ ഉള്ളൂ തോന്നുന്നു. പിന്നെ ഇവിടെ സ്കൂൾ ബസാറൊക്കെ ഉണ്ട്. ജൂൺ മാസം 8-ാം തീയതി വരെയൊക്കെ ഉണ്ട്. നല്ല ഓഫറൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ പുസ്തകവും ബാഗ് ലഞ്ച് ബോക്സും എല്ലാ സാധനങ്ങളും നേരത്തെ വാങ്ങിച്ചതുകൊണ്ട് നമ്മൾ പിന്നെ അവിടേക്ക് ഇങ്ങനെ വലുതായിട്ട് പോയി നോക്കിയില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് അച്ഛനും മോനൊക്കെ വന്നിട്ട് അവർക്ക് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റുഡിയോന്ന് അവിടെ നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ ചെറിയ ആളെ കൊണ്ടുപോകാതെ പോവാത്തതുകൊണ്ട് അവൻ്റെ സൈസ് ഇനി കറക്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത് അറിയാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. എന്നാലും ഈ ഡ്രസ്സൊക്കെ അവിടെ നിന്ന് മേടിച്ചതാണ്. നല്ല രസമൊക്കെ ഉണ്ട്. ഇവനാണെങ്കിൽ ഈ മാക്ഡൊണാൾഡ്സിൻ്റെ സ്റ്റാച്ചു അതിന്മേൽ കയറിയിട്ട് അതിനെ കൈ കൊണ്ട് തട്ടുക, കാലുകൊണ്ട് ചവിട്ടുകയൊക്കെ ചെയ്യാം. അവൻ്റെ വിചാരം അതിന് ജീവനുണ്ടെന്ന്, അതിന് എന്താ തിരിച്ച് ചെയ്യാത്ത വിചാരിച്ചിട്ട് ചെയ്യാവുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും പിന്നെ ഒരു ടോയ് ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ആൾക്കിന് ആഹാ അതിൽ കയറാൻ വേണ്ടി നല്ല താല്പര്യം. അപ്പോൾ സൺലേട്ടൻ പോയി ചോദിച്ചപ്പോൾ പിന്നെ അവർ താഴെയാണ് അതിൻ്റെ കാർഡ് പോയിട്ട് മേടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പോയി മേടിച്ചു വന്നു. ഇവിടെ കുറേ കാർസ് ബൈക്സൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കാർസൊക്കെ വന്നതൊക്കെ അപ്പോൾ ആൾക്കാർ കുറേ പോയിട്ട് നോക്കണൊക്കെ ഉണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കാറൊക്കെ ഉണ്ട്. അങ്ങനെ കാർഡൊക്കെ വാങ്ങി വന്നിട്ട് പിന്നെ ഇവർ മൂന്ന് പേരും കൂടെ അതിൽ കയറിയിട്ട് പോവാൻ നിൽക്കുകയാണ്. കുട്ടൂനതിൽ കയറിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് ടാറ്റയൊക്കെ തന്നു. ടാറ്റ പോവല്ലേ, അപ്പോൾ നല്ല താല്പര്യമാണ്. അങ്ങനെ ഇതൊരു 3 റൗണ്ട് എങ്ങാണ്ട് പോകുമെന്ന് തോന്നുന്നു. അപ്പം ഞാനവിടെ നിന്നു, ഇവർ അങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് പോയി.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now.
Remember that time you gave your heart to me. Remember that time when life was like a dream.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah.
ട്രെയിനിൽ കയറി വന്നപ്പോൾ തന്നെ ആൾ ഭയങ്കര ഹാപ്പിയായി. അവനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ താഴത്തേക്ക് പോവുകയെന്ന് പറഞ്ഞപ്പോൾ അവനില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കിക്ക് ബാക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ട്രെയിനിൽ കയറിയപ്പോൾ പിന്നെ സന്തോഷമായി. അപ്പം പിന്നെ നമ്മൾ ഇനി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താഴെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് സാധനങ്ങൾ മേടിക്കുക, പിന്നെ അച്ഛനും കുട്ടും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇല്ലെങ്കിൽ അവൻ ഒന്നിനും സമ്മതിക്കില്ല. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് എടുക്കണം, അവന് ബില്ലടിക്കാൻ നിൽക്കണം, അവന് ബാഗ് വേണം, പിന്നെ അവന് ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ തന്നെ വികൃതി കാണിച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. പിന്നെ അവർക്ക് കുറച്ച് ബിസ്ക്കറ്റ് അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ ഇനി അവിടെ തന്നെ ഭക്ഷണം വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ നോൺ വെജ് സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചിട്ട് പിന്നെ അവിടെ നിന്നിട്ട് തന്നെ കഴിക്കാൻ നിന്നില്ല, നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ബില്ലടിക്കാൻ പോയിട്ട് ബില്ലടിക്കാനിടത്ത് ഇവിടെ ഈ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നവർക്ക് നല്ല തിരക്കുണ്ട്, അത്യാവശ്യമൊക്കെ നല്ല തിരക്കുണ്ട്. പിന്നെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അതിനും അവന് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കുട്ടു. കുട്ടുവിനെ തട്ടിയിട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറിയിട്ട് കാറ് പാർക്ക് ചെയ്തിരുന്നിടത്ത് എത്തി. സാധനങ്ങളൊക്കെ കാറിൽ വെച്ചിട്ട് നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം തന്നെ സമയം 1:30 ആയി കേട്ടോ. നമ്മൾ എവിടെയും അധികം പോയിട്ടൊന്നുമില്ല. ഫണ്ടൂറയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരവിടെ നിന്ന് പോരില്ല. അപ്പോൾ ഒത്തിരി നേരം പിടിക്കും.
അപ്പോൾ നമ്മൾ പിന്നെ അതിനൊന്നും നിന്നില്ല, നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ പാർക്കിങ്ങിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടൂന് പുതിയ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാലുകൊണ്ടും കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു ഡാൻസൊക്കെ കാണിക്കും. ഇപ്പോൾ വണ്ടിയിലേതോ പാട്ട് വെച്ചിട്ടുള്ളത് അതിന് താളം പിടിക്കുകയാണ്. അതേപോലെ കാലുകൊണ്ടും അവൻ ഡാൻസൊക്കെ കളിക്കുകയാണ്. ഒന്ന് രണ്ട് ഇങ്ങനെ. പിന്നെ ഇവർ എക്സസൈസ് ചെയ്യുമ്പോൾ ഏട്ടനും അച്ഛനും എക്സസൈസ് ചെയ്യും, അതിനനുസരിച്ച് അവനും ചെയ്യും, പുഷപ്പൊക്കെ ചെയ്യുന്നിട്ട്. അതൊക്കെയാണ് അവന്റെ മെയിൻ. മറ്റുള്ളവരെ അനുകരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. ലുലു മോള് മുഴുവനൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. Thanks for watching. Bye.
दिल लगी तेरे दिल को दिल लगी न लगे, दिल लगी तेरे दिल को दिल लगी न लगे। वफाओं की हम।